മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു സീരിയൽ തന്നെയാണ് ഭാവന. മലയാളി പ്രേക്ഷകരുടെ ഇടയിലേക്ക് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഭാവന നിരവധി കഥാപാത്രങ്ങളെയാണ് തരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിയാറിനാണ് ഈ ഷോ ഇവിടെ ആരംഭിച്ചത്. തിങ്കൾ മുതൽ ഞായർ വരെ എല്ലാ ദിവസവും രാത്രി എല്ലാവരുടെയും സ്വീകരണ മുറിയിലേക്ക് എത്തുന്ന ഭാവനയിലെ പ്രിയപ്പെട്ട കഥാപാത്രമായി മാറാൻ അതിവേഗമാണ് അഞ്ജനയ്ക്ക് സാധിച്ചത്. ഭാവനയിലെ പാവം പിടിച്ച ഭാമ എന്ന കഥാപാത്രത്തിലാണ് അഞ്ജന എത്തിയിരിക്കുന്നത്. എന്നാൽ anjana mohan എന്ന കൊച്ചിക്കാരി നല്ല അസൽ മലയാളം പറയുന്ന നാട്ടിൻ പുറത്തുകാരിയാണെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ താരത്തിന്റെ ഒരു അഭിമുഖമാണ് പുറത്തു വരുന്നത്. വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് അഞ്ജനയുടെ പ്രായം. മിക്ക പ്രമുഖരും കൊച്ചിയിൽ പഠിച്ച മഹാരാജാസ് കോളേജിൽ തന്റെ വിദ്യാഭ്യാസം തീർത്തതിന് ശേഷം ജോലിക്ക് കയറിയ അഞ്ജനയെ തേടി ഇങ്ങോട്ടേക്കാണ് ഒരു കോള് വരുന്നത്. bhavana എന്ന സീരിയൽ തുടങ്ങാൻ പോകുന്നുവെന്നും ഇതിൽ ഭാമ എന്നൊരു കഥാപാത്രത്തിനൊരു ശാലീന സുന്ദരി പെൺകുട്ടിയെ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അഭിനയമൊന്നും അത്ര വശമില്ല, എന്നാൽ കുഞ്ഞിലെ മുതലേ പഠിച്ച നൃത്തം ഇവിടെ ഒന്ന് അഭ്യസിക്കാമെന്ന് കരുതി ഓഡീഷന് വിളിച്ചപ്പോൾ വളരെയധികം താല്പര്യം തോന്നി. കോളേജിൽ പഠിക്കുന്ന സമയം തന്നെ സിനിമകൾക്കും സീരിയലുകൾക്കും ഒരുപാട് ഓഡീഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ ധൈര്യത്തിൽ ഓഡീഷന് പോയി. ഭാവനയിലെ ഭാമയായി പെട്ടെന്ന് തന്നെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അതിലൂടെ വളരെയധികം സന്തോഷം നേടുകയും ചെയ്തു എന്ന് പറയാം. കൊച്ചിയിലെ തൃപ്പൂണിത്തറയിൽ താമസിക്കുന്ന ഈ ഇരുപത്തിരണ്ടുകാരി അതിസാഹസികമായും വളരെയധികം ആശ്ചര്യത്തോടെയുമാണ് ഭാമ എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂര്യ ടി വിയിലെ മാംഗല്യം സീരിയലിലും ഇതുപോലെ താരം പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സീ കേരളത്തിലെ മറ്റൊരു സീരിയലിലാണ് താരം അഭിനയിക്കുന്നത്. കായലിന്റെ ഔദ്യോഗിക റീമേക്കാണ് ഈ സീരിയൽ. തമിഴ് സീരിയലിൽ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സീരിയൽ തന്നെയായിരുന്നു കായൽ. അതിൻ്റെ ഒരു റീമേക്ക് ആയപ്പോൾ പ്രേക്ഷകർക്ക് വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലം കൂടി നൽകുമെന്ന് പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷ തന്നെയാണ് പ്രേക്ഷകരുടെ ആരാധകരെ ആദ്യം മുതൽ എത്തിച്ചത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഈ സീരിയലിന് വലിയ പ്രേക്ഷക പിന്തുണ തന്നെയാണ് എപ്പോഴും ലഭിക്കുന്നത്. ടൈറ്റിൽ റോളിൽ എത്തുന്നത് സ്റ്റെഫി ലിയോണാണ്. റെയ്ജൻ രാജനും രേഖ രതീഷുമൊക്കെ പ്രധാന കഥാപാത്രങ്ങളിൽ എത്തുന്നുണ്ട്. സൺ എൻ പിക്ചേഴ്സിലൂടെ ആവശ്യാനുസരണം സംപ്രേഷണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒ ടി ടിയിൽ തന്നെ ഇത് നല്ല തേരോട്ടം തന്നെയാണ് നടത്തുന്നത് എന്ന് പറയാം. ഇപ്പോൾ തന്നെ എഴുന്നൂറോളം എപ്പിസോഡുകൾ മുന്നിട്ട് പോകുന്ന ഭാവന എന്ന ഈ സീരിയൽ അതിവേഗമാണ് പ്രേക്ഷകരുടെ അത്ര പ്രിയങ്കരമായി മാറിയത്. ഭാമയുടെ പാവം പിടിച്ച കഥാപാത്രത്തെക്കുറിച്ച് പ്രേക്ഷകർ എപ്പോഴും സംസാരിക്കാറുണ്ടെന്നും പുറം ലോകം കാണുമ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഭാമയായിട്ടാണ് സംസാരിക്കാറുള്ളതെന്നും പറയുന്നു. മഹാരാജാസിൽ ബി എസ് സി കെമിസ്ട്രി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനേ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ അഭിനയവും കലയും തന്നെ എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. നന്നായി പാടും, ഡാൻസ് കളിക്കും, അതുപോലെ നല്ലൊരു ജോലിയും ഉണ്ടായിരുന്നു. അതുപോലെ നിരവധി ഷോകൾ ഹോസ്റ്റ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. ആ പ്രവൃത്തി പരിചയത്തിലൂടെയായിരുന്നു ഭാവന എന്ന സീരിയലിലേക്ക് ഈ താരത്തിനെ വിളിച്ചത്. അങ്ങനെയാണ് ഒരു വഴിത്തിരിവായി മാറിയതും. ഇപ്പോൾ ഒരു മാസത്തിൽ പതിനഞ്ച് ദിവസം സൂര്യ ടി വിയോടൊപ്പം പതിനഞ്ച് ദിവസം സീ കേരളത്തിനോടൊപ്പം തന്നെയാണ്.
അതുകൊണ്ട് പ്രേക്ഷകരുടെ ഒക്കെ പ്രിയങ്കരിയായി ഇപ്പോഴും നിലനിന്ന് പോകുന്നു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം പോലും. മാംഗല്യത്തിലെ ആതിരയും ഭാവനയിലെ ഭാമയും ഒക്കെയായി തിളങ്ങി നിൽക്കുന്ന താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം സജീവമാണ്. ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുന്ന ഒരു ഉഗ്രൻ മോഡലായി തന്നെ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുകയാണ് അഞ്ജന.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.